Azad Gold and Diamonds, Thazhepalam, Tirur.
ജനത്തെ പരിഹസിച്ച് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. തിരൂർ റെയിൽവേ മേൽപ്പാലം താൽക്കാലികമായി തുറന്നു കൊടുക്കാനുള്ള തീരുമാനത്തിന് തിരിച്ചടി. ബലപരിശോധന റിപ്പോർട്ട് നൽകാത്തതാണ് താൽക്കാലികമായി തുറന്നു കൊടുക്കാനുള്ള തീരുമാനം പാളിയത്. അതേസമയം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് താൽക്കാലികമായി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത്.
നഗരത്തിലെ ഓണക്കാല ഗതാഗത കുരുക്കുകൾ പ്രയാസകരമായ സാഹചര്യത്തിലാണ് താൽക്കാലികമായി തിരൂർ റെയിൽവേ മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. ജനം ഏറെ ആശ്വാസമായി കണ്ട തീരുമാനത്തിനാണ് ഇപ്പോൾ തിരിച്ചടി വന്നത്. പാലത്തിന്റെ ബലപരിശോധനാ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ പാലം തുറന്നുകൊടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം പങ്കെടുത്ത യോഗത്തിലാണ് പാലം താൽക്കാലികമായി തുറന്നുകൊടുക്കാൻ തീരുമാനമെടുത്തത്. തീരുമാനത്തിൽ ഒപ്പുവെച്ച ഉദ്യോഗസ്ഥരാരും തന്നെ ഇത്തരമൊരു കാര്യം യോഗത്തിൽ സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. തീരുമാനം ജനം അറിഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരം ഒരു തിരിച്ചടിയും വന്നത്. ഓണത്തിന് മുമ്പ് തന്നെ പാലം തുറന്നു കൊടുക്കണമെന്നാണ് ആഗ്രഹിച്ചത്. എന്നാൽ ബലപരിശോധനാ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് വൈകുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എയും പ്രതികരിച്ചു.
നമ്മുടെ Tirur town R O B നമ്മുടെ താഴെപ്പാലം സെൻട്രൽ ജംഗ്ഷൻ്റെ ഇടയിൽ വരുന്ന രണ്ടാമത് മേൽപ്പാലം, അതിൻ്റെ ഉദ്ഘാടനം നമുക്ക് ഈ ഓണത്തിന് മുമ്പ് നടത്തണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ മഴ ആരംഭിച്ചതുകൊണ്ട് ടാറിങ് വർക്ക് മഴൻ്റെ ഈ സീസൺ, ഇപ്പോൾ മഴയില്ലെങ്കിലും മഴൻ്റെ ഒരു കാലമായിട്ടാണല്ലോ പരിഗണിക്കുന്നത്, അത് കഴിഞ്ഞിട്ടേ നമുക്ക് തുറക്കാൻ കഴിയുകയുള്ളൂ. അതിനിടയ്ക്ക് തന്നെ ഈ ഓണത്തിനുണ്ടാകുന്ന തിരക്ക് പ്രമാണിച്ച് വാഹനങ്ങൾക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് അഭിപ്രായമുണ്ടായിരുന്നു. ആ വർക്ക് കുറച്ചൊന്ന് നീണ്ടതുകൊണ്ട് അതിൻ്റെ ബലപരിശോധനാ റിപ്പോർട്ട് സിക്ക് എത്തിയിട്ടില്ല. അത് എത്തിയാൽ ഉടനെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കാം. എങ്ങനെയായിരുന്നാലും ഇന്നും നാളെയും അതിനെ അത് തുറക്കാവുന്നൊരു സാഹചര്യം ഇല്ല എന്ന കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുക.
ഏറെ ആശ്വാസമായി കണ്ട തീരുമാനത്തിന് തിരിച്ചടിയായതിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.